പവിത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ചടങ്ങ് കഴിഞ്ഞ ഉടനെ വിക്രം ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് പ്രതികാരം ചെയ്യാൻ പോകുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ്. അതിലേക്ക് നമുക്ക് പോവാം. ആദ്യം നമ്മുടെ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ വേദനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വീട്ടിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴേക്കും നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും പോകാനായിട്ട് നിൽക്കുകയാണ്. ആ സമയം നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾക്കിനി ഒരു തവണ കൂടി ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. കാരണം അമ്മയും അച്ഛമ്മയും കൂടി ഇനി ഒരു ചടങ്ങും കൂടെ നടത്താനുണ്ട്. ഇന്ന് അവളുടെ കഴുത്തിൽ താലി ഇട്ട് കൊടുത്തതേ പരമശിവനല്ലേ, ഇനിയിപ്പം വിക്രം ഒന്നുകൂടി അവളുടെ കഴുത്തിൽ താലി കെട്ടും, അതിന് നിങ്ങളെല്ലാവരും വരണം. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നന്ദിനി ഇനിയിപ്പോൾ എല്ലാവരും വരുന്നതേ വിക്രത്തിൻ്റെ വേദയുടെയും കുഞ്ഞിൻ്റെ നൂലുകെട്ടിനായിരിക്കും. അങ്ങനെ ബന്ധുക്കളെല്ലാം അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, നന്ദിനി എല്ലാവരും നിൽക്കുന്ന സമയത്തെങ്കിലും നിനക്ക് ഈ വായ ഒന്ന് അടച്ചു വെച്ചൂടെ, അതെങ്ങനെ അകത്തുള്ള വിഷയം ഇവക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തോട്ട് ചീറ്റി കളയണ്ടേന്ന് കമലാമ്മ പറയുവാണ്. അങ്ങനെ നേരെ അച്ഛമ്മ വിക്രത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വിക്രത്തെ കഴിക്കാൻ വിളിക്കുകയാണ്. എടാ നീ എന്തിനാണ് ഡ്രസ്സൊക്കെ മാറിയത്? നിങ്ങളിന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ്ടേ, അത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറിയാൽ മതിയായിരുന്നു. ഇല്ല അച്ഛമ്മ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകാനുണ്ട്. ഇന്ന് നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇന്ന് നീ എങ്ങോട്ടേക്കും പോകണ്ടെന്നല്ലേ പറഞ്ഞത്? ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ സമയത്തേ പോകേണ്ടതായിരുന്നു അച്ഛമ്മേ. ഇത്രയും നാളും അച്ഛമ്മ പറഞ്ഞതല്ലേ ഞാൻ കേട്ടത്, ഇന്ന് ഞാൻ പറയുന്നത് അച്ഛമ്മ കേക്ക്. അച്ഛമ്മ പോയി ആഹാരം കഴിക്ക്, കൂടെ വേദയെ കൂടി വിളിച്ചോളാൻ പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോവുകയാണ്. അങ്ങനെ വിക്രം നേരെ ശ്രീകാന്തിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ശ്രീകാന്തിനെ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് വിക്രം പറയുന്നുണ്ട് ശ്രീകാന്തിൻ്റെ അടുത്ത് കാറിൽ നിന്ന് ഇറങ്ങാനായിട്ട്. അപ്പം ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല. അപ്പോഴേക്കും വിക്രം അവിടെ കിടന്ന് ഒരു വലിയ വടിയെടുത്തിട്ട് കാറിൻ്റെ ചില്ല് തകർക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, വേണ്ട നീ കാറിൻ്റെ ചില്ലൊന്നും അടിച്ചു പൊട്ടിക്കണ്ട, ഞാൻ ഇറങ്ങിക്കോളാന്ന് പറയുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം ഞാൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല, നീ വെറുതെ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കാനോ? എൻ്റെ കണ്ണുകളെ കള്ളം പറയില്ല. ഇരുട്ടിൻ്റെ മറവിൽ എന്നെ കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാവില്ലെന്ന് നീ വിചാരിച്ചോ? എടാ മണ്ടന്മാരെ, എന്നെ അവിടെ കൊല്ലാതിട്ടിട്ട് പോയാലേ എനിക്ക് കുറച്ചെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് പലിശയും കൂട്ടുപലിശയും അടക്കം നിനക്കൊക്കെ തിരിച്ചു കിട്ടുമെന്നുള്ള കാര്യം അറിയില്ലേ? പിന്നെ എന്തിനാ കിഴങ്ങന്മാരെ എന്നെ അവിടെ ഇട്ടിട്ട് പോയത്? ഞാൻ അവിടെ കിടന്നങ്ങ് ചത്തുപോകുമെന്ന് നീയൊക്കെ വിചാരിച്ചല്ലേ? അന്നേരം ഞാൻ തിരിച്ചു വന്നാ ഇങ്ങനെ എൻ്റെ മുൻപ് വന്ന് മുട്ടുവിറച്ച് നിൽക്കേണ്ടി വരുമെന്ന് നീയൊന്നും ഓർത്തില്ല. എടാ നട്ടലുള്ളവനാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് മുട്ടാൻ നിൽക്കണം, അല്ലാതെ കൂലിക്കാരെ വിളിച്ച് നാണം കെട്ട പരിപാടിക്ക് നിൽക്കുകയല്ല വേണ്ടത്. നിനക്ക് എന്നെ കൊല്ലാൻ കൂലിക്കാരുടെ ആവശ്യം കാണും, പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഞാനൊന്ന് കൈ ഞൊടിച്ചാലുണ്ടല്ലോ പണിയും കഴിഞ്ഞ് സ്റ്റേഷനിൽ വന്ന് കുറ്റം ഏറ്റുപറയാനേ ഒരുപാട് ആൾക്കാരെ കിട്ടും. എന്തായാലും നീ എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ, നിനക്ക് ഞാനൊരു അഞ്ച് മിനിറ്റ് സമയം തരാം. നിന്റെ മുമ്പിൽ കൈ കെട്ടി ഞാൻ മിണ്ടാതെ നിൽക്കാം, നിനക്ക് എന്നെ അടിക്കുകയോ കൊല്ലുവോ എന്താന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ വിക്രം ഇങ്ങനെ കൈകെട്ടി നിൽക്കുന്നുണ്ടേ. അപ്പോഴേക്കും ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ പൊന്നളിയാ നിന്റെ മുട്ട് വിറയ്ക്കുന്നുണ്ടോ? നിന്റെ പെങ്ങക്ക് വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. നിന്റെ ദുരഭിമാനമാണ് നിന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. നിന്റെ സ്റ്റാറ്റസിനും അന്തസ്സിനും ചേരാത്ത ഒരു ബന്ധം നിന്റെ പെങ്ങൾ തിരഞ്ഞെടുത്തതിൻ്റെ പകയാണ് നീ എന്നോട് തീർക്കുന്നത്. ആ പക നീ മനസ്സിൽ തന്നെ വെച്ചോ, പക്ഷേ ഇനിയും ഇതേപോലുള്ള നാണം കെട്ട പരിപാടി എൻ്റെ മുൻപിൽ കാണിക്കാൻ നിൽക്കരുത്. ഇത് ഞാൻ നിനക്ക് തരുന്ന അവസാനത്തെ വാണിങ്ങാണ്. നിന്റെ ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുമല്ലേ, അപ്പോൾ പിന്നെ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണാതെ എത്രയും പെട്ടെന്ന് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നീ നോക്കണ്ടെന്ന് ശ്രീകാന്തിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിക്രം അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാഷാണെന്നുണ്ടെങ്കിൽ വീടിനകത്തേക്ക് കയറി വരികയാണ്. അപ്പോഴേക്കും നമ്മളുടെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ സുധാകര നിനക്കെന്തോ പറയണമെന്നുണ്ടല്ലോ?
അതേ അമ്മ, എനിക്ക് പറയാനുണ്ട്. പക്ഷെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് സംസാരിക്കാൻ നിൽക്കരുത്. കമലേ, നിങ്ങളും ഈ കുട്ടിയുടെ വീട്ടുകാരും ചേർന്നിട്ടല്ലേ ഈ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്? എന്നിട്ട് എന്തായി? ഈ ചടങ്ങ് നടന്നില്ലല്ലോ. നിന്റെ മകൻ ബലം പ്രയോഗിച്ച് ഇവളുടെ കഴുത്തി കെട്ടിയ താലി അവനെ അഴിച്ചു മാറ്റുകയല്ലേ ചെയ്തത്? കുട്ടി, ഈ ബന്ധം നിനക്ക് ഒരിക്കലും ഗുണം ചെയ്തിട്ടില്ല. എല്ലാവരുടെ മുൻപിലും നീ ഓരോ തവണയും അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഇവരെ തറവാട്ടമ്പലത്തിൽ കൊണ്ടുപോയി മാലയിടീച്ചില്ലേ? എന്നിട്ട് എന്തായി? എന്താവാൻ, ഈ കുട്ടിയുടെ അച്ഛൻ ബോധം കെട്ട് വീണിട്ടും ആ ചടങ്ങ് നടക്കാതെ അവിടെ നിന്ന് മാറാൻ അനുവദിച്ചോ ഈശ്വരൻ ഇവളെ? അവളുടെ കഴുത്തിൽ ആ താലിമാല ഇട്ട് കൊടുത്തില്ലേ ഈശ്വരൻ തന്നെ? വെറുതെ വിട്ടിത്തരം പറയാതമ്മേ. താലിമാല ഇവളുടെ കഴുത്തിൽ വീണിട്ടുണ്ടെങ്കിലേ അത് അനുഗ്രഹമല്ല, അത് അപകടമാണ്. കുട്ടി, ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ മകൻ നിന്നെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പേരും പറഞ്ഞ് ഇനി അവൻ നിന്നോട് തർക്കിക്കുകയുള്ളൂ. മോളെ, ജീവിതത്തിൽ എല്ലാവർക്കും തെറ്റുപറ്റും. നിനക്കും ആ ഒരു തെറ്റുപറ്റി. പക്ഷെ നിനക്ക് ഇനിയും അത് തിരുത്താനുള്ള അവസരമുണ്ടെന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ അച്ഛാ, അച്ഛനോട് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയും. ഈ ചടങ്ങ് നന്നായി നടക്കണമെന്നുള്ളത് ഒരു വേളയിൽ അച്ഛനും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടല്ലേ ഈ ചടങ്ങ് നടന്നു കഴിയുന്ന സമയത്ത് മാഷെന്നുള്ള വിളി മാറ്റിയിട്ട് അച്ഛാന്ന് വിളിക്കണമെന്നുള്ളത് അമ്മയെ പറഞ്ഞ് ഏൽപ്പിച്ചത്. അച്ഛൻ്റെ മകൻ്റെ ഭാര്യയായി എന്നെ അംഗീകരിച്ചതുകൊണ്ടല്ലേ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ ഒരിക്കൽ പോലും എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ ഇത്രയും നല്ല അച്ഛനും അമ്മയും അച്ഛമ്മയൊക്കെ ഉള്ള സമയത്ത് ഞാൻ എന്തിനാ പേടിക്കുന്നത്? എന്തിനാ ഞാൻ എൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നത്? എന്ത് ദൗത്യമാണ് കുട്ടി നീ ചെയ്യുന്നത്? വിക്രമിനെ സ്നേഹിക്കുക എന്നുള്ള ദൗത്യം അച്ഛാ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. എന്നോട് വിക്രം എങ്ങനെ പെരുമാറിയാലും പുറത്തുനിന്ന് ഒരാൾ പോലും മോശമായിട്ട് എന്നോട് പെരുമാറാൻ വിക്രം അനുവദിക്കാറില്ല. അത് വിക്രത്തിന് എന്നോട് ഉള്ളിൽ എവിടെയോ ഒരു സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ മകൻ ഇങ്ങനെ ആവുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ. അതുപോലെ എൻ്റെ ജീവിതവും ഇങ്ങനെ ആകുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. മിടുക്കനായ ഒരാൾ തെമ്മാടിയാവാൻ ഒരു കാരണം ഉണ്ടാവുമല്ലോ അച്ഛാ. അതുപോലെ തന്നെ അയാൾക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും ഒരു കാരണം വേണ്ടേ? ചിലപ്പോൾ ആ കാരണം ഞാനായിരിക്കും. ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ മാഷ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വേദ വിക്രത്തിൻ്റെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ കയറിയിരിക്കുന്നത്? ആ അത് കൊള്ളാം, എന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ എന്താ നിന്നെ ഇവിടെ കാണാത്തതെന്നാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. നിങ്ങൾ താലം തട്ടി തെറിപ്പിച്ച സമയത്തെ ഞാനും ഒന്ന് പകച്ചു പോയതാണ്. പക്ഷെ കറക്റ്റായിട്ട് തന്നെ ആ മാല എൻ്റെ കഴുത്തിൽ തന്നെ വന്ന് വീണില്ലേ? എല്ലാം ദൈവാനുഗ്രഹമാണ്. ദൈവം അതായിരിക്കും നിശ്ചയിച്ചിരിക്കുന്നത്. ദേ, ഇനിയും നീ ഈ ദൈവത്തിൻ്റെ പേര് ദുരുപയോഗം ചെയ്യുന്നത് നിർത്തിക്കോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ശരിക്കും തല്ലും. നിങ്ങൾ എന്നെ തല്ലുവോ? എന്നാ പിന്നെ ഒന്ന് കാണട്ടെ. തല്ലടോ എന്നെ. നിങ്ങൾക്ക് എന്നെ തല്ലാൻ പോയിട്ട് നല്ലപോലെ ഒന്ന് പെരുമാറാൻ പോലുള്ള കോമൺ സെൻസ് ഇല്ല. അല്ലെങ്കിൽ പിന്നെ വീട്ടുകാരൊക്കെ സമ്മതിച്ച് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തിയിട്ട് സുന്ദരിയായ എന്നെപ്പോലെ ഒരു പെണ്ണിൻ്റെ മുമ്പിൽ വന്നിട്ട് ആണൊരുത്തൻ ഇങ്ങനെയാണോ പെരുമാറുന്നത്? ദേ, നീ എൻ്റെ ആണത്വത്തെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കരുത്. ചോദ്യം ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ വേദ നാണത്തോടെ ചോദിക്കുകയാണേ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അയ്യേ നിനക്ക് നാണോ മാനമൊന്നുമില്ല, നീ അങ്ങോട്ട് മാറി. ആ ഇത്രയേ ഉള്ളൂ നിങ്ങൾ ആണുങ്ങൾ. ഒരു പെണ്ണ് ഡയറക്റ്റ് കണ്ണിൽ നോക്കി ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ഘടാഘടിയനാണെന്നുണ്ടെങ്കിലും ഷൂ.
അല്ല, നിങ്ങളിന്ന് ഉച്ചയ്ക്ക് അച്ഛമ്മ പറയുന്നത് കേൾക്കാതെ ആ പാട്ട വണ്ടി എടുത്തിട്ട് എങ്ങോട്ടേക്കാ പോയത്? നിന്റെ തന്തേനെ കാണാനാടി ഞാൻ പോയത്. മോൾ മോടെ കഴുത്തിലെ താലിമാല വീഴുന്നതിന് മുമ്പ് ബോധം കെട്ട് വീണ നിന്റെ തന്തേനെ കാണാനാ. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ വേദയ്ക്ക് നല്ല സങ്കടമായിട്ട് ഇങ്ങനെ ഒന്ന് കരയുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ദീപ്തിയോടും അമ്മയോടും കൂടെ ഞാനും കൂടി പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പോഴേക്കും മുത്തശ്ശിയും അച്ഛമ്മയും കൂടി ചേർന്നിട്ട് ആ ആ ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞ് നീ കരയാനൊന്നും നിൽക്കണ്ട, നിന്റെ അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് വിക്രം പറയുവാണ്. ഞാൻ അറിഞ്ഞു, ഞാൻ ദീപ്തിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അച്ഛൻ എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അച്ഛൻ ഈ വിവാഹത്തിന് വരണമെന്ന് നല്ല താല്പര്യം ഉണ്ടായിരുന്നെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. നിന്റെ അച്ഛൻ ഈ വിവാഹത്തിന് താല്പര്യമുണ്ടെന്ന് നിന്റെ മുത്തശ്ശി പറഞ്ഞത് വെറുതെയാണ്. അങ്ങനെ നിന്റെ അച്ഛന് താല്പര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിലേ കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ മകനെയും മകൻ്റെ അമ്മായച്ഛനെയും കൂടി എന്നെ കൊല്ലാൻ പറഞ്ഞയക്കില്ലല്ലോ. ഇത് കേട്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന വേദനയെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.